December 15 വിശുദ്ധ മരിയ ക്രൂസിഫിക്സ the Rosa. 1813 മുതൽ 1885 വരെ കാലഘട്ടം. മേരി ക്രൂസിഫിക്സ ഇറ്റലിയിലെ ബ്രേഷ്യായിൽ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു. ബാല്യം മുതൽക്ക് തന്നെ അവൾ ദരിദ്രരോട് അതീവ അനുകമ്പ പ്രദർശിപ്പിച്ചിരുന്നു. 1836 രാജ്യത്ത് കോളറ ബാധിച്ചപ്പോൾ ക്രൂസിഫിക്സായും കുറേ കൂട്ടുകാരും കൂടി രോഗികളെ ശുശ്രൂഷിക്കാനിറങ്ങി. അവരാണ് ഉപവീടദാസികൾ എന്ന സ്ഥാപനത്തിന്റെ പ്രാഥമിക അംഗങ്ങൾ. 1839 സമാരംഭിച്ച ഈ സഭയ്ക്ക് 1851 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ അംഗീകാരം നൽകി. ക്രൂശിതനോടുള്ള അവളുടെ സ്നേഹമാണ് ക്രൂസിഫിക്സ എന്ന രണ്ടാമത്തെ പേരിന് കാരണമായത്. 72-ാമത്തെ വയസ്സിൽ ക്രൂസിഫിക്സ മരിച്ചു. 1954 12-ാം പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. അവൾ സ്ഥാപിച്ച സഭയ്ക്ക് ഇന്ന് 300 ശാഖാമഠങ്ങളുണ്ട്. വചനം: പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം. എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കണം. വിചിന്തനം: രക്തം ചിന്തിയുള്ള മരണം മാത്രമല്ല രക്തസാക്ഷിത്വം. കർത്താവിന് പ്രതിഷ്ഠിതമായ ആത്മാവിന്റെ ശരിയായ സേവനം അനുദിന രക്തസാക്ഷിത്വമാണ്. വിശുദ്ധ ജെറോമിന്റെ വാക്കുകൾ.